ഇന്ന് ഞാനിതേ നമ്മൾ സ്കൂളിലേക്കൊക്കെ മക്കൾക്ക് എന്താണ് കൊടുത്തു വിടുകയെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ടാവുമല്ലോ അല്ലേ? എപ്പോഴും ഉരുളക്കിഴങ്ങും കോഴിമുട്ടയൊക്കെ കൊടുത്തു വിട്ട് അവർക്കും മടുത്തിട്ടുണ്ടാവും, നമ്മൾ ഉണ്ടാക്കിയിട്ട് നമുക്കും മടുത്തിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അവർക്കൊക്കെ മടുപ്പ് തോന്നാതിരിക്കാനും നമ്മൾ കഴിക്കാൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൈ ആണിത് കേട്ടോ. അപ്പോൾ അതേ അതിനായിട്ട് ഞാനിതേ ഒരു ഓമക്കായ എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ കറുവത്ത് എന്നും പറയും, ഓമക്കായ എന്നും പറയണവരുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാനത് രണ്ടായി കട്ട് ചെയ്ത് അതിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് കേട്ടോ. ഇനി ഇതേ ഇത് നല്ല പോലെ തന്നെ ഒന്ന് തൊലി ചെത്തിയെടുക്കുകയാണ് നമുക്ക് വേണ്ടത്. ഞാനത് അപ്പോഴേ മരത്തിൽ നിന്ന് പൊട്ടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതേ നാലായി ഇത് കട്ട് ചെയ്തിട്ട് ഇതിലെ കുരുകളൊക്കെ ഒന്ന് കളയാം. ഇതേ അതെല്ലാം ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിൻ്റെ നടുവശം ഒന്നുകൂടി കട്ട് ചെയ്തെടുത്ത് ഇതുപോലെ അത്യാവശ്യം കട്ടിയിൽ തന്നെ ഞാനതും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഓമക്കായ്ക്ക് അത്യാവശ്യം വീതി ഉണ്ടായതുകൊണ്ട് ഞാനത് ഒന്നുകൂടി കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യണം, അതുപോലെ തന്നെയാണ് ഞാൻ ഇതും കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. മക്കൾക്ക് നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്ത് കൊടുത്താൽ ഒരിക്കലും ഇത് ഓമക്കായാണെന്ന് അവർ പറയുകയേ ചെയ്യില്ല. അവർക്ക് നന്നായിട്ട് തന്നെ ഇത് ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് പറയുക എന്നുള്ളത് ഇതിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതേ ഞാനെല്ലാം അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു വീതിക്കും നീളത്തിലും വേണ്ടിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതേ ഞാനതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതാണ് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതേ ഞാനൊരു ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഏകദേശം 1 ടീസ്പൂൺ ചിക്കൻ മസാലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതേ ഇതിലേക്ക് കോൺഫ്ലവർ ആണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. 2 ടീസ്പൂണ് കോൺഫ്ലവർ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ക്രഷ് ചെയ്ത കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ക്രഷ് ചെയ്ത അല്ലാതെ നിങ്ങളുടെ കയ്യിൽ പൊടിച്ച കുരുമുളകാണെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതേ കളറാണ് ചേർത്തിട്ടുള്ളത്, റെഡ് കളറ്. നിങ്ങൾക്ക് കളറ് വേണമെങ്കിൽ അവിടെ കട്ട് ചെയ്ത് ഒഴിവാക്കി കളയാം കേട്ടോ. ഇനി ഇതേ നമുക്ക് ഈ മസാല എല്ലാം നല്ല പോലെ തന്നെ ഒന്ന് കൂട്ടി കൊടുക്കുകയാണ് വേണ്ടത്. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളമൊഴിച്ച് നല്ല പോലെ തന്നെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ആ മസാല കുറച്ചൊരു ലൂസായി വരാൻ വെള്ളത്തിൽ ആവശ്യത്തിനുള്ള വെള്ളം നമ്മളതിലേക്ക് ഒഴിച്ച് അതൊന്ന് ലൂസാക്കി കൊടുക്കണം. അപ്പോൾ ഇതേ നല്ല പോലെ തന്നെ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച കറുവത്തിട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ.
എനിക്ക് കുറച്ച് വെള്ളം കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടി ഒന്ന് കൈ നനച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒന്നുകൂടി ഞാൻ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ ഞാൻ നല്ലപോലെ തന്നെ അതെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 10 മിനിറ്റ് ചെയ്ത് നേരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാനിതേ പാന് ചൂടാക്കി അതിൽ എണ്ണയ്ക്ക് ഒഴിച്ച് നല്ലപോലെ തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് നല്ലപോലെ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്തിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്തേക്ക് പിന്നെ അത് ഇളക്കി കൊടുക്കുകയോ ചെയ്ത് കുറേ ടൈമിൽ ഇങ്ങനെ നല്ല മൊരിഞ്ഞ് ഒന്നിൽ നിന്ന് ഒന്ന് തൊടാതെ വിട്ട് വരുമ്പോൾ മാത്രമേ നമ്മളത് ഇളക്കി കൊടുക്കാവൂ കേട്ടോ. അതെപ്പോഴും നമ്മൾ എന്ത് ഫ്രൈ ചെയ്യുകയാണെങ്കിലും അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ അതെല്ലാം ഞാൻ കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഇനി നമുക്ക് എല്ലാം പൊരിച്ചെടുക്കാം. അപ്പോൾ ദേ ഞാൻ അതുപോലെ എല്ലാം ഞാൻ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണത്. ഉരുളക്കിഴങ്ങ് ഒക്കെ അപ്പുറത്തേക്ക് മാറി നിൽക്കും കേട്ടോ. അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതേ അത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഹൈപ്പും കൂടി ഒന്ന് ചെയ്യണേ. Thank you for watching.